ഞാൻ വിളിക്കുന്നത്, ഞാൻ ഇവിടുത്തെ ഒരു പുത്തൻവീട്ടിൽ വൈദ്യം കുടുംബയോഗത്തിന്റെ സെക്രട്ടറിയാണ്. അപ്പം നിങ്ങളുടെ ഒരു ന്യൂസ് ചാനലിലൂടെ ഒരു ചെറിയ ഒരു ന്യൂസ് അത് ശരിയായിട്ട് നിങ്ങളത് പറഞ്ഞില്ല. അത് ആ ഈയിടെ ഒരു ടീച്ചർ സ്വന്തം ഭർത്താവിന്റെ അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു പടം, അതിന്റെ ന്യൂസ് അത് ഞാൻ കണ്ടു.
എന്തുവായിരുന്നു?
അപ്പൊ അതിനകത്ത് അവര് കൊന്ന വൈദ്യൻ ഫാമിലിയിൽ പെട്ടതല്ല. അപ്പൊ അതൊന്ന് തിരുത്താൻ വേണ്ടിയാണ്. അത് കാരണം ഇവിടെ വൈദ്യൻ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 100-800 വീട്ടുകാർ ഇവിടെ തന്നെ ഉണ്ട്, ഇന്ത്യ ഒട്ടുക്കും പുറത്തും ഒക്കെ ഉണ്ട്. അപ്പൊ അവരിൽ നിന്നൊക്കെ എനിക്ക് വിളി വരുന്നുണ്ട്, ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ച് കാര്യം പറയണം. അത് ഇത് മാത്രമേ ഉള്ളൂ. അവരെ രണ്ടാമത് വിവാഹമോചനം നേടിക്കഴിഞ്ഞ് രണ്ടാമത് വിവാഹം കഴിച്ചത് ഒരു വൈദ്യ ഫാമിലിയിലെ ഒരാളായിരുന്നു. ആ പുള്ളിയും വിവാഹമോചനം നേടിയിരുന്നു, ഈ ലീലാമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ,
ആരെ? ഈ ലീലാമ്മ എന്ന് പറയുന്ന പ്രായമുള്ള അമ്മച്ചിയല്ലേ?
ആ പ്രായമുള്ള അമ്മച്ചി.
80. അവര് വൈദ്യൻ ഫാമിലിയിലേതാണോ അതോ വൈദ്യൻ ഫാമിലിയിലേക്ക് അവരെ വിവാഹം കഴിച്ചോ?
അവരെ ഒരു വൈദ്യൻ വിവാഹം രണ്ടാമത് വിവാഹം കഴിച്ചിരുന്നു.
അവരുടെ രണ്ടാം വിവാഹമാണോ?
ആ രണ്ടാം വിവാഹമാണ്. ആ വിവാഹം അവര് പുള്ളി വിവാഹം നേടി പുള്ളി പോയി, പുള്ളി ബാംഗ്ലൂർക്ക് പോയായിരുന്നു.
ഏത് ഈ വൈദ്യൻ കുടുംബാംഗമാണോ ഈ ഏലിയാമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ചത്?
ഈ ലീലാമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ച ഞങ്ങളുടെ കൊമരൻ്റെയ്യത്ത് എന്ന് പറയും, കൊമരൻ്റെയ്യത്തെ ബെന്യാമിൻ അച്ചായൻ എന്ന് പറയും. അപ്പൊ അദ്ദേഹമാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. പക്ഷെ അദ്ദേഹം പുള്ളിക്കാരി ആള് ഇച്ചിരി പ്രശ്നമായിരുന്നു, യാത്രയിലൊക്കെ ഇച്ചിരി പ്രശ്നമുള്ള ആളായതുകൊണ്ട് പുള്ളിക്കാരി ഉപേക്ഷിക്കുക പുള്ളിക്കാരൻ ചെയ്തത്. അപ്പൊ അങ്ങനെ
പക്ഷെ ഇപ്പോഴും റെക്കോർഡിക്കലി ഈ വൈഫ് ഓഫ് ബെന്യാം ഈ പറയുന്ന പേരാണല്ലോ ഉള്ളത്.
പേരാ ഉള്ളത്. പക്ഷെ അത് ബാംഗ്ലൂരിൽ ഇവര് എത്ര നാൾ താമസിച്ചോളൊന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് പിടികിട്ടും. അപ്പൊ സത്യാവസ്ഥ ഒന്ന് അന്വേഷിച്ച ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾ അത് ഒരിക്കലും
ഇല്ല, അതെല്ലാം നമുക്ക് അന്വേഷിക്കാം. ഇവരുടെ ഇപ്പൊ റെക്കോർഡിക്കലി ഉള്ള, ഇപ്പൊ അവരുടെ ഒഫീഷ്യൽ അവരുടെ റെക്കോർഡ്സിലുള്ളത് പിന്നെ വീണ്ടും നമ്മൾ പോയി ആരോട് അന്വേഷിക്കാനാ?
അല്ല, തേവലക്കര വന്ന് അന്വേഷിക്കുമ്പോൾ അറിയാം ഈ ബെന്യാമിൻ എന്ന് പറഞ്ഞാൽ എത്ര നാൾ കല്യാണം കഴിച്ചു, ഒപ്പം താമസിച്ചു, വിവാഹമോചനം നേടിയോ, അല്ലെങ്കിൽ എത്ര നാളായി, മാത്രമല്ല ഇവർ ആദ്യത്തെ വിവാഹമോചനം എന്തുകൊണ്ടാണ് നേടിയത്, രണ്ടാമത്തെ വിവാഹമോചനം എന്തുകൊണ്ടാണ് നേടിയത് എന്നൊക്കെ അന്വേഷിക്കണം. അപ്പൊ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്, സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് നിങ്ങൾ ചാനൽ എന്ത് വേണമെങ്കിലും പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ഈ ന്യൂസ് കേട്ട ശേഷമുള്ള വെച്ചിട്ട് ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാനുള്ള
Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നമ്മൾ ചർച്ച ചെയ്തതും ഏറ്റവും അധികം കേരളം ചർച്ച ചെയ്ത ഒരു പേര് ഇട്ട് കൊടുത്താണ് Manju ടീച്ചർക്ക് താടക മഞ്ജു എന്നുള്ളത്. ആ താടക മഞ്ജുവിനെ വിളിപ്പിക്കാൻ വേണ്ടി I2I news എന്ന് പറഞ്ഞൊരു ചാനൽ ഒരു ഫോൺ കോളായിട്ട് വന്നിട്ടുണ്ട്. ഈ ഫോൺ കോളിൽ കേൾക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ നമ്മളൊന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആ ഫോൺ വിളിക്കുന്ന ആൾക്ക് ഒരേ ഒരു ഉദ്ദേശമുള്ളൂ നമുക്ക് തോന്നും. അതായത് ഈ ഇടിയൊക്കെ കൊണ്ട് അമ്മയുണ്ടല്ലോ, ഏലിയമ്മ, ആ അമ്മ വൈദ്യൻ ഫാമിലിപ്പെട്ട ആളാണ് ന്യൂസ് ചാനലിൽ എന്ന് പറയുന്നു. അങ്ങനെയല്ല, ഞങ്ങൾ ആ അമ്മ വൈദ്യൻ ഫാമിലിപ്പെട്ട ആളേയല്ല, അവർക്ക് വൈദ്യൻ ഫാമിലിയായിട്ട് ഇപ്പം ബന്ധമൊന്നുമില്ല. ഇങ്ങനെ പറയാൻ വേണ്ടി ഒരു ഫോൺ കോൾ, അതൊന്ന് തിരുത്തി പറയണം എന്നുള്ള ഒരു ആവശ്യമാണ് ഈ ഫോൺ കോളിൻ്റെ പുറകിൽ എന്ന് നമുക്ക് തോന്നുക. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. നിങ്ങൾ കേട്ടല്ലോ, കേട്ടപ്പോൾ തോന്നുന്നത് എന്താണ്? വൈദ്യൻ ഈ അമ്മ നേരത്തെ കല്യാണം കഴിച്ചിരുന്നു, ആ അമ്മ പിന്നെ വൈദ്യൻ ഫാമിലിപ്പെട്ട ഒരാൾ കല്യാണം കഴിച്ച് അവർ ഡിവോഴ്സായി. അതുകൊണ്ട് ഇപ്പം ഈ അമ്മ ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെയാണ് പറയുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷെ നിങ്ങൾ ഒന്നുകൂടെ ആലോചിച്ച് അത് കേൾക്കുവാണെങ്കിൽ അത് കുറേ ഉണ്ട്, മുഴുവൻ കേൾപ്പിക്കുന്നില്ല. ആ ഒരൊറ്റ വീഡിയോ മൊത്തം ഈ ഫോൺ കോളാണ്. അപ്പോൾ കുറച്ച് ഭാഗമാണ് ഞാൻ കേൾപ്പിച്ചത്. പക്ഷേ ഈ ഫോൺ വിളിച്ച ആളുടെ ഉദ്ദേശം ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ, ഈ അമ്മയെ വ്യക്തിഹത്യ ചെയ്യുക, അത് ഈ മകനെ വ്യക്തിഹത്യ ചെയ്യുക, ഇത്രയും മാത്രമേ ഉള്ളൂ. നിങ്ങളിത് പറയുമ്പോഴും ഈ ഫോൺ കോളിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴും അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കണം. ഈ അമ്മയുടെ മകൻ്റെയും അയൽവക്കംകാരനാണ് ഈ വീഡിയോ പിടിച്ചത്. നിരന്തരമായിട്ട് ഈ സ്ത്രീ ഈ അമ്മയും മകനെ ഇതുപോലെ ഉപദ്രവിക്കുന്ന സഹിക്കാൻ വയ്യായിട്ട് അയൽവക്കംകാരനാണ് ആ വീഡിയോ പിടിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും അവർ അകത്താകുകയും ചെയ്ത്. അവരാരും ഈ അമ്മയും മകനെയും പറ്റി, മകൻ വെള്ളം അടിക്കുമെന്ന് തോന്നുന്നു അത് പറയുന്നുണ്ട്, അല്ലാതെ വേറൊന്നും പറയുന്നില്ല. പക്ഷേ ഈ ഫോൺ കോളിൽ ഉടനീളം ഈ പ്രായമായ ഈ അമ്മയെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടുള്ള, അല്ലാതെ വേറൊന്നുമില്ല. കേൾക്കുമ്പോൾ നമ്മൾ തോന്നുന്നു വൈദ്യൻ ഫാമിലി നല്ലെന്ന് പറയണം, ഇതേ ഉള്ളൂ. 100-100 കുടുംബങ്ങൾ അവിടെയുണ്ട്, അവരെല്ലാം വൈദ്യൻ ഫാമിലി. അപ്പൊ ഇവര് വൈദ്യൻ ഫാമിലി അല്ല, അത് പറയാനാ വിളിക്കുന്നത്. എന്തുവാണോ ആ സംഭവം? ഈ വൈദ്യൻ ഫാമിലി എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണോ നമുക്ക് തോന്നും. പക്ഷെ സംഭവം പറച്ചില്ലാത്ത എന്താണെന്നറിയാം, ഇവര് ബോംബെക്കാരിയാണ്, ഗജ പോക്കിരിയാണ്, ഇവർ ആദ്യം ഒന്ന് വിവാഹം ചെയ്തിരുന്നു. അത് എന്തുകൊണ്ട് ഡിവോഴ്സ് ആയെന്ന് നിങ്ങൾ അവിടെയൊക്കെ അന്വേഷിച്ചറിയാം. അവിടെ ഒരു അണ്ടർലൈൻ കൊടുക്കണ്ടേ? അപ്പൊ എന്താണ്, ഈ അമ്മയുടെ സ്വഭാവം ശരിയല്ല എന്നൊരു ഹിന്റ് അവിടെ പറയാതെ പറഞ്ഞു. പിന്നീട് ഇവരുടെ വൈദ്യൻ ഫാമിലി പെട്ട ഇവരുടെ ഇച്ചായനോ അവരുടെ ആ ആള് ഇവരെ ഡിവോഴ്സ് ചെയ്തു. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്വഭാവം അത്ര ശരിയല്ല എന്ന് തോന്നിയുകൊണ്ടാണ് ഡിവോഴ്സ് ചെയ്തത്. അപ്പൊ അവിടെയും വന്നോ ഈ അമ്മ അത്ര ശരിയല്ലെന്ന്. അപ്പൊ എന്താണ് ഇവരുടെ ഉദ്ദേശം? പിന്നെ മകനാണെങ്കിൽ പണിക്ക് പോകുന്നില്ല, മകൻ വെള്ളമടിക്കും. പിന്നെ ഈ മകൻ്റെ വെള്ളടിയുടെ ഉപദ്രവം കൊണ്ട് മകനെയും ഈ അമ്മയും ഈ Manju ഉപദ്രവിക്കുന്നതാണ് എന്നാണ്. പിന്നെ മകൻ്റെ കൊച്ചാണെ പോലും പോലീസിനോട് ഈ മകനെ പറ്റി മകൻ ശരിയല്ല, അച്ഛൻ ശരിയല്ല എന്നുള്ള രീതിയിൽ മൊഴി കൊടുത്തിരുന്നു. പിന്നെ പോലീസുകാർ ഒന്നുകൂടെ ചോദിച്ചപ്പോൾ മോൾ അമ്മ പറഞ്ഞു തന്നാന്ന് പറഞ്ഞു പോയതാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ വോയിസിന്റെ പ്രത്യേകത. ഈ വോയിസ് ഉടനീളം കേട്ട ആ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് കേൾക്കാം. ഉടനീളം കേൾക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുക Manju വിൻ്റെ പണവും സ്വാധീനവും വെച്ച് Manju വിന് ഉണ്ടായപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ടു, അല്ലെ സമൂഹത്തിൽ മോശമായി. അപ്പൊ അതിനെല്ലാം എതിരായിട്ട് മറ്റൊരു ഫോൺ കോൾ വഴി ഈ അമ്മയെ അങ്ങോട്ടങ്ങ് മോശക്കാരിയാക്കുക. ഇത് പറയുന്ന വ്യക്തികളൊന്നുമല്ലേ ഒന്ന് ആലോചിക്കണ്ടേ, ഇത്രയും പീഡനം അമ്മ സഹിച്ചു, അതും പോരാ അവർക്ക് ഇത്രയും പ്രായമുണ്ട്. ഈ 1.5 വർഷമായിട്ട് ഇത്രയും പീഡനം സഹിച്ചിട്ട് ഒരു പ്രതികരണമില്ല. നമ്മൾ കണ്ടതാണ് ആ സീൻ, മറക്കാൻ പറ്റുമോ? ആ സീൻ നമ്മൾ ഓർക്കുമ്പോൾ തള്ളിയിട്ടിട്ട് അവിടെ നിന്ന് എഴുന്നേക്കാനുള്ള ശേഷി ആ അമ്മയ്ക്കില്ലാതെ അമ്മ അവിടെ കിടന്നു പോകുന്നുണ്ട് കുറച്ച് സമയം. അതിനുശേഷം പതുക്കെ എഴുന്നേറ്റ് വരുന്നു. വീഡിയോ പിടിക്കുന്ന ആള് സ്ഥിരമായിട്ടത് കണ്ടപ്പോൾ നമ്മൾ ഓർത്തു വീഡിയോ പിടിച്ച ആൾക്ക് ഈ അമ്മയൊന്ന് എണീപ്പിക്കാനല്ലേ നോക്കണ്ടേ, ആ സമയത്ത് അയാൾ വീഡിയോ പിടിക്കുകയാണോ എന്നൊക്കെ ഫസ്റ്റിലെ കണ്ടപ്പം നമുക്ക് തോന്നി. പക്ഷെ ആ മനുഷ്യൻ സ്ഥിരമായിട്ടിത് കണ്ട് കണ്ട് മടുത്തിട്ട് ഒരു തെളിവിന് വേണ്ടിയാണ് അന്ന് ആ വീഡിയോ പിടിച്ചത്, അല്ലാതെ അമ്മയെ പിടിച്ച് കൈ പിടിച്ച് എണീപ്പിക്കാൻ നോക്കിയാൽ ആ വീഡിയോ കിട്ടുകയില്ല. അപ്പൊ ആ വീഡിയോ അവിടെ ആവശ്യമാണ്. അതുകൂടാതെ Manju വിന്റെ അതിബുദ്ധി കൊണ്ട് Manju മുഴുവൻ നേരം മൊബൈലും ഫാമിയെ പിടിച്ചോണ്ട് ഇങ്ങനെ മുഴുവൻ നേരം മൊബൈലും പിടിച്ചോണ്ട് നടക്കുന്ന ആളാണ്. കാരണം തിരിച്ച് ഇവർക്കിട്ട് പണി കൊടുക്കാൻ. അതുകൊണ്ട് അവർക്ക് മനോരോഗമൊന്നുമല്ല, അവർക്ക് ആദ്യകാലത്ത് മനോരോഗമാണ്, ഡിപ്രഷൻ്റെ ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ. ഇതൊന്നുമല്ലെന്ന് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. അവരാരെയോ പൈസ കൊടുത്ത് വിലക്കെടുത്ത പോലെ ഒരു ഫോൺ കോൾ ഇപ്പം പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയുടെ സ്വഭാവം ശരിയല്ല, അമ്മയുടെ കൂടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് Manju അങ്ങനെ ചെയ്താ പിന്നെ കെട്ടിയോനാണ് ഇതുപോലെ വെള്ളമടിയും പീഡനവും. അപ്പൊ അതൊക്കെയാണ് ഇതിന്റെ കാരണം. എന്തെങ്കിലും എന്നാൽ കംപ്ലീറ്റ് അങ്ങോട്ട് പറഞ്ഞവർക്ക് ആ ഫോൺ കോൾ മൊത്തം കേട്ടറിയാം, കംപ്ലീറ്റ് പറഞ്ഞവർക്ക് അങ്ങോട്ട് വെള്ളം പൂശാൻ പറ്റിയല്ല, കേൾക്കുന്നവർ കഴുതകളല്ല. എന്നിട്ടും കമന്റ് ബോക്സ് വായിച്ചാൽ നമുക്ക് ചിരി വരും. അല്ല ഇപ്പൊ ഇത് ഏതാണ് ഈ വൈദ്യൻ ഫാമിലി, എവിടുന്ന് പൊട്ടി മുളച്ചു? അല്ല ഈ വൈദ്യൻ ഫാമിലിയിൽ അല്ലെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ ആൾക്കാർ ചോദിക്കുന്നത്. അല്ല വൈദ്യൻ ഫാമിലി അല്ലാത്തതുകൊണ്ട് അടിക്കാവുന്നതാണോ, ഇങ്ങനെയൊക്കെയാ ജനം ചോദിക്കുന്നത്. നമുക്കത് കേട്ടാൽ അങ്ങനെ ചോദിക്കാൻ തോന്നുള്ളൂ. ഇവരെന്തോ ഉരുട്ടിക്കൂട്ടി കൊണ്ടിരുന്ന എന്തോ ഒരു വലിയ സംഭവമാണ് വൈദ്യൻ ഫാമിലി, അതിൽപ്പെട്ട ആളല്ല എന്നവർക്ക് പറയണം. അത് കൂടെ കൂടെ പറയുക. അതോടൊപ്പം ആ അമ്മച്ചിയെ അതേപോലെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ടും ഇരിക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. കാരണം ഞങ്ങൾക്ക് കൊള്ളില്ലെന്ന് തോന്നിയിട്ട് ഞങ്ങൾ വൈദ്യൻ ഫാമിലിയിൽ നിന്ന് ഉപേക്ഷിച്ചാണ്. അപ്പൊ പറയുന്നത് ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ സ്ത്രീകളെ ഒരിടത്തോട്ട് നമ്മൾ ഏത് വീട്ടിൽ ജനിച്ചാലും നമ്മൾ എവിടോട്ട് കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മേൽവിലാസം, നമ്മളാ വിവാഹം കഴിച്ച് അവരുടെ തറവാട്ട് പേരെന്താണോ അതാണ് നമ്മളുടെ പേര്. അല്ലാതെ നമ്മൾ ജനിച്ച വീട്ടിലെ തറവാട്ട് പേര് കൊണ്ടല്ല പിന്നെ നമ്മൾ നടക്കുന്നത്. അപ്പൊ ഈ വൈദ്യൻ ഫാമിലിയിലെ അല്ലെന്നും പറഞ്ഞ് ഇവരിപ്പോ ഈ പറയുന്നതിൻ്റെ അകത്ത് എന്തർത്ഥമുള്ളത്? പണവും സ്വാധീനവും ഉണ്ട് എന്തും വളച്ചൊടിച്ച് തിരിച്ചു കൊണ്ടുവരാന്നുള്ളതിൻ്റെ ഈ ഒരു വലിയ തെളിവാണിപ്പോൾ ഇത്. ഈ അടുത്ത് കേരളം കണ്ടതിലെ ഏറ്റവും ക്രൂരമായ ഒരു പ്രവൃത്തിയാണ് ഈ Manju ടീച്ചർ ചെയ്തത്. ആ Manju ടീച്ചറിനെ അകത്താകുകയും ചെയ്തു, ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഇവരുടെ പണത്തിൻ്റെ സ്വാധീനം കൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന പോലെ വക്കീൽ ചിലപ്പോൾ ആടിനെ പട്ടിയാക്കി ആക്കി വരും. അപ്പോഴും അവർക്ക് ഈ പോയ ഇമേജ് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതാണ് ആ ഒരു ഇമേജ് തിരിച്ചെടുക്കണ പിന്നെ ഇനി എന്താണ് മാർഗമുള്ളത്? ഈ അമ്മയെ മോശക്കാരി ആക്കിക്കൊണ്ടേയിരിക്കുക. അപ്പം ഇങ്ങനെ ഓരോ ഫോൺ കോൾ രൂപത്തിൽ, അത് ഒരാൾ വന്നിരുന്ന് പറഞ്ഞാൽ ശരിയാവില്ല, വേറൊരാൾ വിളിക്കുന്നതായിട്ട് ഫോൺ കോൾ രൂപത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണെങ്കിൽ ജനങ്ങൾ കുറച്ച് പേരെങ്കിലും അത് വിശ്വസിച്ചാലോ എന്ന്. ബോംബെക്കാരിയാണ്, ഗജ പോഗ്രയാണ്, വേറെ അഴുക്കും വൃത്തികെട്ട സ്വഭാവമാണ്, ഒന്ന് രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു ഇമേജ് മോശമാണ്, ഇവർ മോശമാണ് എന്നുള്ള രീതി അതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ശരിക്കും ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തത് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് വായിച്ചിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ തലയിൽ ആൾ താമസമുള്ള ആൾക്കാർ വന്ന് നല്ല കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചാനലിൽ പോയാൽ നിങ്ങൾക്ക് ആ കമൻറ്റ് വായിക്കാവുന്നതാണ്. എടുത്തോണ്ട് പോകണമെന്നുള്ള രീതിയിലും ആൾക്കാർ ഇട്ടിട്ടുണ്ട് കമൻറ്റ്. ഈ എന്തൊരു ന്യായീകരണമാണ് നമുക്ക് തന്നെ തോന്നിപ്പോയി. ഇതുപോലെ ഉപദ്രവിച്ചിട്ട് ന്യായീകരിക്കുന്ന ന്യായീകരണം കേൾക്കണം, എവിടുന്ന് വന്നോ ആവോ. അപ്പോൾ കാണുന്നവർക്ക് സമയമുള്ളവർ അതൊന്ന് പോയി കമൻ്റൊക്കെ വായിച്ചിരിക്കണം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.